നമ്മളിന്നുള്ളതേ minnesota എന്ന സ്റ്റേറ്റിലാണ് കേട്ടോ. minnesota എന്ന് വെച്ചാൽ അടിപൊളി ഒരു സ്റ്റേറ്റാണ് കേട്ടോ. നല്ല സീനറീസൊക്കെ ഉള്ള ലാൻഡ്സ്കേപ്പുകളൊക്കെ ഉള്ള സ്ഥലമാണ് minnesota. നമ്മൾ അയോവയിൽ നിന്ന് ബോർഡർ ക്രോസ് ചെയ്യുന്ന സമയത്ത് മഞ്ഞ് വീഴ്ച തുടങ്ങിയതേ ഉള്ളായിരുന്നു. പക്ഷേ minnesota എത്തിയപ്പോഴത്തേക്കിന് ഫുള്ള് മഞ്ഞായി, ഒരു അടി പൊക്കത്തിൽ മഞ്ഞായി കേട്ടോ. അപ്പോൾ ഈ മിന്നെസോട്ടയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് ശുദ്ധജല തടാകങ്ങളൊക്കെ ഉള്ള ഒരു സ്റ്റേറ്റാണ് ഈ minnesota. അതേപോലെ ഇതിൻ്റെ നോർത്ത് സൈഡ് കനേഡിയൻ ബോർഡറായ മാനിത്തോബ, ഒണ്ടേറിയോ ഇതുമായിട്ട് ഷെയർ ചെയ്യുന്നു. പിന്നെ ഒരു സൈഡ് നമ്മുടെ സൗത്ത് സൈഡ് വിസ്കോൺസിനുമായിട്ട് ഷെയർ ചെയ്യുന്നത് US-ൻ്റെ ഒരു സ്റ്റേറ്റാണ് കേട്ടോ. പിന്നെ ഒരു സൈഡ് അയോവയായിട്ട് സ്റ്റേറ്റ് ഷെയർ ചെയ്യുന്നു. പിന്നെ മറ്റേ സൈഡ് നമ്മുടെ west side North Dakota, South Dakota. അപ്പം ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ ചുറ്റുമുള്ള സ്റ്റേറ്റുകൾ കേട്ടോ. ഇത് കണ്ടില്ലേ, ഫുള്ള് മഞ്ഞ് വീണ് കിടക്കുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. അത് മഞ്ഞിൽ വണ്ടി തെന്നി തെന്നി പോകാതെ നമ്മൾ ശ്രദ്ധിക്കണം, അമ്മാതിരി മഞ്ഞാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പം ഈ ഒരു ഡെലിവറിക്ക് വേണ്ടി വന്നതാണ്. ഇതിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു ബിൽഡിങ്ങിൽ, ഇതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഡെലിവറി. സാംസ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു നമ്മുടെ വാൾമാർട്ടിൻ്റെ അനിയനായിട്ട് വരും സാംസ് ക്ലബ്ബ്. അപ്പം വാൾമാർട്ടിൽ നമുക്ക് എല്ലാവർക്കും പോയി സാധനങ്ങൾ വാങ്ങാം. സാംസ് ക്ലബ്ബിൽ അവരുടെ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റത്തുള്ളൂ. ഒരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഡിസ്ട്രിബ്യൂഷൻ സെൻറ്ററിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, സൈഡിൽ ഫുള്ള് മഞ്ഞ് വീണ് വെള്ള വെള്ളയായിട്ട് കിടക്കുകയാണ്. ഇതിപ്പോൾ തുടക്കമായതേ ഉള്ളൂ കേട്ടോ. ഇനി മഞ്ഞിൻ്റെ കളികൾ തുടങ്ങിയതേ ഉള്ളൂ. ഇതിപ്പോൾ മഞ്ഞ് വീഴ്ച തുടങ്ങിയതേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഒരു 2-3 മാസത്തേക്ക് ഇതേ അവസ്ഥയായിരിക്കും ഈ സ്ഥലങ്ങളിലൊക്കെ. പ്രത്യേകിച്ച് I8 interstate Wyoming ഒക്കെ പോകുമ്പോഴാണ് വളരെ ശ്രദ്ധിക്കേണ്ടത്. I8 എന്ന് വെച്ചാൽ ട്രക്കർമാരുടെ ശവപ്പറമ്പെന്നാണ് അറിയപ്പെടുന്നത് വയോമിങ്. ഇതൊരു ഈ I-80 freeway എന്ന് വെച്ചാൽ നമ്മുടെ അമേരിക്കയെ നെടുകെ പിളർക്കുന്ന ഒരു ഫ്രീവേ ആണ് ഈ I-80 freeway. So അതിൻ്റെ ചില സ്ഥലങ്ങളിൽ വയോമിങ്, പിന്നെ നെബ്രാസ്ക, അയോവ ആ സൈഡിൽ കൂടെ ഒക്കെ കയറി പോകുമ്പം നല്ല മഞ്ഞുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷേ വയോമിങ്ങിൽ എത്തുമ്പോഴാണ് ഏറ്റവും കഠിനമായിട്ടുള്ള റൂട്ടുകളുള്ളത്. അവിടെ മൗണ്ടൻസ് ഉണ്ട്. അവിടെ ഒത്തിരി ആക്സിഡൻറ്റുകൾ ഉണ്ടാകുന്നതാണ് എല്ലാ വർഷവും. ഒരുപാട് വണ്ടികൾ കൂട്ടിയിടിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും ഈ I-80 വയോമിങ്ങിൽ. ഞാൻ കഴിഞ്ഞ മാസം പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, അത് ഭയങ്കരമായിരുന്നു കേട്ടോ. ആ സമയത്ത് മഞ്ഞിൽ വണ്ടി പെട്ടിട്ട് അവിടുന്ന് ഒരു തരത്തിലാണ് നമ്മൾ രക്ഷപ്പെട്ട് വന്നത് കേട്ടോ.
ചില സമയത്ത് ചെയിൻ ഇടേണ്ടി വരും. വിന്റർ ചെയിൻസ് ഇട്ടിട്ടായിരിക്കും നമ്മൾ വണ്ടി ഇറക്കുന്നത്. സോ അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. സോ പുതിയ സ്റ്റേറ്റിലെ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. പുതിയ പുതിയ കാഴ്ചകളുമായിട്ട് വീണ്ടും വരാം. Good bye.